രാജാധിരാജനല്ലാ സർവാധിനാഥനല്ലാ കേഴുന്നു ലോകനാഥ, നീ കേൾക്ക് സർവനാഥ. രാജാധിരാജനല്ലാ സർവാധിനാഥനല്ലാ കേഴുന്നു ലോകനാഥ, നീ കേൾക്ക് സർവനാഥ. ഇബ്ലീസ് നാലു പാടും വലവീശി തിന്മ കൂടാൻ ഇടയുണ്ടതിൽ പതിക്കാൻ സൽപാത കാട്ടുനാഥ. പ്രഭ കണ്ട പ്രാണി പോലെ എരിയുന്ന തീയിലേറാൻ ചിറകറ്റു താഴെ വീഴാൻ ഇടയാക്കിടല്ലേ നാഥ. രാജാധിരാജനല്ലാ സർവാധിനാഥനല്ലാ കേഴുന്നു ലോകനാഥ, നീ കേൾക്ക് സർവനാഥ. മരണം അതുണ്ട് സത്യം, പിറകെ നടപ്പു നിത്യം. ഒരു നാൾ അതിൻ്റെ മുന്നിൽ പണിയായുധം നിരത്തും. ത്വരണം അതോടെ തീരും, പരലോകനീതി തേടും. അവിടം കുമിഞ്ഞു നേടാൻ തുണയേക് ലോകനാഥ. രാജാധിരാജനല്ലാ സർവാധിനാഥനല്ലാ കേഴുന്നു ലോകനാഥ, നീ കേൾക്ക് സർവനാഥ. ഗുണമേറെ ചെയ്ത് നാളെ നബിയുള്ള കൂടെ നിത്യ സ്വർഗത്തിലേറിടാനും തൗഫീഖ് നൽകുനാഥ. വിശ്വം മടക്കി വാഴും പരമോന്നത നിൻ വദനം കാണാനതെൻ്റെ മോഹം നിറവേറ്റ് ലോകനാഥ. രാജാധിരാജനല്ലാ സർവാധിനാഥനല്ലാ കേഴുന്നു ലോകനാഥ, നീ കേൾക്ക് സർവനാഥ. രാജാധിരാജനല്ലാ സർവാധിനാഥനല്ലാ കേഴുന്നു ലോകനാഥ, നീ കേൾക്ക് സർവനാഥ.